Hi friends, welcome to my channel. ഇന്നൊരു കറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് തേങ്ങ അരച്ച മുരിങ്ങാക്കറിയാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുകയുള്ളൂ. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് മുരിങ്ങ Muringayila എടുത്തിട്ടുണ്ട്. അത് വലിയ കണക്കൊന്നുമില്ല, ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ രണ്ട് കപ്പ് കഞ്ഞിവെള്ളം, പിന്നെ അരമുറി തേങ്ങ അരച്ചത് കേട്ടോ. അരക്കുമ്പോൾ ചെറിയ ചെറുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ താളിക്കാൻ ആവശ്യമായ വെളുത്തുള്ളിയും പിന്നെ ചെറുള്ളിയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചെറു ചെറുള്ളിയിലേറെ വേണം. പിന്നെ നാല് പച്ചമുളക്, അത് എരിവിന് ആവശ്യമായത് എടുക്കുക. ഇനി ഇത് സെപ്പറേറ്റായി ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ട പാന് അടുപ്പത്ത് വെക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ടേബിൾ സ്പൂണ് ഓയിലും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ രണ്ടും ചേർക്കണുണ്ട്. ഇത് വെറുതെ ചുമ്മാ ഒരു ഫ്ലേവറിന് ചേർക്കണതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും ഒരു പെർഫെക്റ്റായി തോന്നുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഞാൻ ഇവിടെ രണ്ടും ചേർക്കണുണ്ട്, ഓരോ ടേബിൾ സ്പൂൺ വീതം. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി വെളുത്തുള്ളി ആദ്യം ഇടണം കേട്ടോ. ഇത് ചെറിയൊരു മൂപ്പായി വരുമ്പോൾ, ഒരു കാല് വേവായി വരുമ്പോൾ മാത്രമേ നമ്മൾ ചെറിയുള്ളി അരിഞ്ഞത് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതൊരു ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഇത് ഏകദേശം വേവായി വരുന്നുണ്ട്. ഇനി സമയം നമുക്ക് നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകില്ലേ, അത് ഇതിലേക്ക് കീറിയത് കീറിയാണ്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊരു പാകമായി വരുമ്പോൾ ഇതിൻ്റെ വേവ് അറിയില്ലേ, ഉള്ളീൻ്റെ ഒരു വേവായി വരുമ്പോഴാണ് നമുക്കിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അതുവരെ ഇത് കരിയാതെ നോക്കണം. അതിന് വേണ്ടി ഇങ്ങനെ ഇട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇത് ഏകദേശം വേവായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പം ഇതിലേക്ക് എല്ലാ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടി ഞാനത് ഇതുവരെ ലോ ഫ്ലെയിമിലായിരുന്നു, ഉള്ളി വഴറ്റാനല്ലേ. അപ്പോൾ ഞാൻ ഇത് ഹൈ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയമാണ് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച മുരിങ്ങ ചേർക്കണം. മുരിങ്ങ എപ്പോഴും കഴുകിയിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിലേക്ക് പൊടികളൊക്കെ ഉണ്ടാവും, പിന്നെ വല്ല പ്രാണികളൊക്കെ വന്നിരിക്കണ സ്ഥലമല്ലേ ഇലകളൊക്കെ. അപ്പോൾ നന്നൊന്ന് കഴുകണം, അത് മറക്കരുത്. ഇത് നന്നായി ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇതെല്ലാം നമ്മൾ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് തിളച്ചിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഏകദേശം കായ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർന്ന് കിട്ടിക്കോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അധികം ഒന്നും തിളക്കണ്ട, കാരണം മുരിങ്ങ അധികം വെന്താൽ ഒരു കയ്പ്പായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം വേവൊക്കെ ആയി വരുന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേണമെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്തെങ്ങാണ്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും മുരിങ്ങന്റെ വേവ് അറിയണതല്ലേ. അപ്പോൾ ആ ഒരു വേവ് നമുക്ക് കണക്കിലെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നന്നായി ഇളക്കി കൊടുത്തിട്ട് ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മളെ തേങ്ങ അരച്ച മുരിങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ചോറ്റിക്കൊക്കെ. ഇപ്പോൾ നമ്മൾ മുരിങ്ങാ താളിപ്പൊക്കെ ഉണ്ടാക്കലില്ലേ, അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കോണ്ടി. അപ്പം അതിലേറെ ടേസ്റ്റായി തോന്നും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണതു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇതിന് ഷെയർ ചെയ്യുക, തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thanks for watching.